നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൊഴിലുറപ്പ് ജോലിക്കിടെ അൻപത്തിയൊന്നുകാരന്റെ കഴുത്തിൽ മൂർഖൻ പാമ്പ് ചുറ്റി. കടിയൂർക്കോണം സി എൻ ഭവനിൽ സി ഷാജിയുടെ കഴുത്തിലാണ് പാമ്പ് ചുറ്റിയത്. അത്ഭുതകരമായിട്ടാണ് ഷാജി രക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. ഭക്ഷണം കഴിച്ച് ജോലി സ്ഥലത്ത് വിശ്രമിക്കുകയായിരുന്നു ഷാജി. ഇതിനിടെ മൂർഖൻ പാമ്പ് നിലത്ത് കിടക്കുകയായിരുന്ന ഷാജിയുടെ കഴുത്തിൽ ചുറ്റുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹം പാമ്പിനെ കൈകൊണ്ടെടുത്ത് വലിച്ചെറിഞ്ഞു. തലനാരിഴയ്ക്കാണ് കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. പാമ്പിനെ കൂടെയുണ്ടായിരുന്ന തൊഴിലാളികൾ അടിച്ചുകൊന്നു. പാമ്പ് കടിയേറ്റെന്ന സംശയത്തിൽ കോർപ്പറേഷൻ ജീവനക്കാരൻ ചികിത്സ തേടി. കെ ജെ ജോണിയാണ് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഡോക്ടർമാരുടെ പരിശോധനയിൽ പാമ്പ് കടിച്ചിട്ടില്ലെന്നും വിഷാംശമില്ലെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെയായിരുന്നു സംഭവം. കോർപ്പറേഷൻ പ്രധാന ഓഫീസിലെ ഡ്രൈവർമാരുടെ മുറിയിൽ വെള്ളം കുടിക്കാൻ എത്തിയതായിരുന്നു ജോണി. ഇതിനിടെ എന്തോ കടിച്ചതായി തോന്നി. ജോണിയെ കൊത്തിയത് അണലി പാമ്പാണെന്ന് സംശയിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് ആന്റണി കുരീത്തറയും പാർലമെന്ററി പാർട്ടി സെക്രട്ടറി അരിസ്റ്റോട്ടിലും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു എന്നാണ് വിവരം. ജോണിയെ വിശദമായി പരിശോധിച്ചതോടെ പാമ്പ് കടിച്ചില്ലെന്നും വ്യക്തമായി. തുടർന്ന് ആശുപത്രിയിൽ നിന്ന് തിരിച്ചയക്കുകയും ചെയ്തു. പാമ്പുകളുടെ ഇണചേരൽ സമയമായതിനാൽ പകലും രാത്രിയുമെല്ലാം മൂർഖൻ പാമ്പുകളെയും അണലികളെയും കൂടുതൽ കാണാൻ സാധിക്കുമെന്നും പാമ്പുകൾ കാണപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും വനവകുപ്പ് SNAKE റെസ്ക്യൂ ടീം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സിനിമാ പറമ്പിലും വീട്ടിലെ പക്ഷിക്കൂട്ടിൽ കയറിയ മൂർഖന്റെ കടിയേറ്റ് ലക്ഷങ്ങൾ വിലയുള്ള വിദേശ ഇനം വളർത്തുപക്ഷിയും കുഞ്ഞുങ്ങളും ചത്തിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിന് പോരുവഴി കമ്പലടി പറമ്പിലെ വിളയിൽ ഷാനവാസിന്റെ വീട്ടിലാണ് സംഭവം. വീടിന്റെ മുൻവശത്തുള്ള ഷീറ്റിട്ട കെട്ടിടത്തിൽ നെറ്റ് വിരിച്ച് തയ്യാറാക്കിയ പക്ഷിക്കൂട്ടിൽ വിദേശ ഇനത്തിൽപ്പെട്ട വിവിധ ഇനം പക്ഷികളെ ഷാനവാസ് വളർത്തിയിരുന്നു. തടി കൊണ്ട് തീർത്ത ചെറിയ കൂട്ടിൽ മുട്ട ഉണ്ടോ എന്നറിയാനായി കൈയിടാൻ ഒരുങ്ങവേ ഷാനവാസിന് എന്തോ പന്തികേട് തോന്നി. പെട്ടെന്ന് കൈ വലിച്ച ശേഷം നോക്കുമ്പോഴാണ് മൂർഖൻ പാമ്പിനെ കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനവകുപ്പിന്റെ SNAKE റെസ്ക്യൂ ടീം അംഗം മൈനാഗപ്പള്ളിയിൽ താമസിക്കുന്ന ആളാണ് വീട്ടിലെത്തിയത്. പാമ്പിനെ പിടികൂടുകയായിരുന്നു. പിന്നാലെ എട്ടടിയിലേറെ നീളം വരുന്ന നാല് വയസ്സ് തോന്നിക്കുന്ന മൂർഖനെ കോന്നി വനവകുപ്പിനും കൈമാറിയിട്ടുണ്ട്. ഏതായാലും കൃത്യമായിട്ടുള്ള എല്ലാ ഇൻഫർമേഷനാണ് ഇത്തരത്തിലുള്ള വനവകുപ്പ് നൽകുന്നത്. കാരണം ഈ ഒരു സമയമായതിനാൽ തന്നെ പാമ്പുകളുടെ ശല്യം അധികമാവാനുള്ള സാധ്യതയുണ്ടെന്നും വനവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.